ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
മുകൾ ഭാഗത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മണ്ണിടിഞ്ഞ് വീട്ടുമുറ്റത്തേക്ക് പതിച്ചു. കരുവാരക്കുണ്ട് അങ്ങാടി പെട്രോൾ പമ്പിന് സമീപത്തെ കൊളക്കാടൻ അബ്ദുറഹ്മാന്റെ വീട്ടുമുറ്റത്തേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. തിങ്കളാഴ്ച വൈകിട്ട് നാലിനാണ് സംഭവം. ദൃശ്യങ്ങൾ പുറത്ത്. അബ്ദുറഹ്മാന്റെ വീടിന് പിറകിൽ ഉയരത്തിലുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മണ്ണ് ഇടിഞ്ഞാണ് വീട്ടുമുറ്റത്തേക്ക് എത്തിയത്. മഴ തുടർന്നാൽ ശേഷിക്കുന്ന ഭാഗവും ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. മണ്ണിടിഞ്ഞ സ്ഥലത്ത് ജെ സി ബി ഉപയോഗിച്ച് മാസങ്ങൾക്ക് മുൻപാണ് കുന്നിടിച്ചത്. വലിയ മരങ്ങൾ ഉൾപ്പെടെയുള്ളതിനാൽ അപകട സാധ്യത കൂടുതലാണ്. News bureau, Karuvarakundu.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.